ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അവിടെ ഒരു അടദോശയാണ് ഉണ്ടാക്കാൻ പോണത്. ഒരു സ്പെഷ്യലായിട്ട് ഒരു അടദോശ. ഇതിലൊരു ഗ്ലാസ് പുഴുങ്ങൽ ഞാൻ ചോറ് വെക്കുന്ന അരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. കുറച്ച് തോരൻ പരിപ്പും കടലപ്പരിപ്പും ഈ പാത്രത്തിൽ ഇതിൽ അര ഗ്ലാസ് മതി, ഇതിൻ്റെ അരഭാഗം മതി. ഏത് അരി എടുക്കണോ അതിൻ്റെ അരഭാഗം എടുത്തിട്ടുണ്ട്. കുറച്ച് ഉഴുന്ന്, ചെറുപരിപ്പ്, കുറച്ച് ജീരകം, പെരുങ്കായം, അതിൻ്റെ കൂടെ അരച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഉള്ളി, കരുവേപ്പില, വറമുളക്, കുറച്ച് ക്യാരറ്റ്, തേങ്ങ, കുറച്ച് ചീര, നമ്മുടെ സാധാ ചീര, വറമുളക് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം. ഈ മൂന്നും ഈ എല്ലാം കൂടിയിട്ട് ഒന്നിച്ചിട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം അരക്കണ്ട, ഒരു തരി ഇട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. ഞാൻ ഇത് അരച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുളകും ചേർത്തിട്ട് അരച്ചിട്ടുണ്ട്. ഒരുപാട് ലൂസാക്കാൻ പാടില്ല. അതാണ്ട് ഇതങ്ങനെ അരയ്ക്കണം. ഒരു തരി ഇട്ടിട്ട് ഇങ്ങനെ അരച്ച് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അതിൻ്റെ കൂടെ ഒരു കളറൊക്കെ കിട്ടും. കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് പെരുങ്കായം ഇട്ട് കൊടുക്കുക. പെരുങ്കായം ഇട്ടാൽ ഒരു നല്ലൊരു മണം ഉണ്ടാകും. ഒരു സ്പൂണ് ജീരകം ഇടുന്നുണ്ട്, സാദാ ജീരകം. പിന്നെ നമുക്ക് ചീര കഴുകി വെച്ചതാണ്, ഇത് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉള്ളി, കരുവേപ്പില, ക്യാരറ്റ്, കുറച്ച് തേങ്ങ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോഴേക്കും അടുപ്പ് കത്തിച്ചിട്ട് ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്കിത് ലൂസാക്കിയിട്ട് ദോശക്കല്ലിൽ ഒഴിക്കുക. കുറച്ച് കിണ്ണന്നൊക്കെ ഉണ്ട് വെച്ചാൽ നമുക്ക് ഇലയിൽ പരത്തിയിട്ട് നന്നായി കുഴച്ചെടുക്കാം. എല്ലാ ഭാഗവും സെറ്റാകണം. അത് മാവ് തനിയെ തനിയെ അരച്ച കാരണം ഇതൊക്കെ ഒന്ന് സെറ്റായി കിട്ടണം. നല്ല ഇങ്ങനെ കുഴച്ചെടുക്കാം. ദോശക്കല്ല് ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂടാം.
എരിവ് ഉപ്പൊക്കെ കറക്റ്റാക്കി നോക്കിയിട്ട് ചുട്ട് കൊടുക്കാം. നല്ല ചൊടി വേണം. ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ കുറച്ച് തേച്ച് കൊടുക്കാം. അല്ലേ, എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അങ്ങനെ ചൂടാകാൻ വെച്ച് എണ്ണ തേച്ചു മാവ് ഒന്ന് പരത്തി കൊടുക്കാം. കയ്യോ കൊണ്ട് ഇതങ്ങനെ പരത്തി കൊടുക്കാം. അങ്ങനെ എടുത്തിട്ട് അങ്ങനെ കയ്യോ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഒരുപാട് നൈസായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. മഴക്കാലത്തൊക്കെ മഴ പെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചുട്ട് കഴിക്കാം. നല്ല രുചിയുണ്ടാവും. കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ ഒക്കെ കൂടെ കഴിക്കാം. അങ്ങനെ പരത്തുക. പരത്തിയിട്ട് നമുക്ക് കുറച്ചും കൂടെ എണ്ണ മേലെയൊക്കെ തേച്ച് കൊടുക്കാം. ആദ്യം കൂട്ടി വെക്കുക, പിന്നെ കമ്മിയാക്കി വെച്ചിട്ട് ചൂടാം. ഒന്ന് അടപ്പിട്ട് അടച്ച് വെക്കാം. തുറന്ന് നോക്കാം. ഒന്ന് തുറന്ന് നോക്കിയിട്ട് കുറച്ച് മേലേക്ക് ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ചട്നി അല്ലെങ്കിൽ മുളക് കൂട്ടി കഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് മുറുകട്ടെ. താഴെ ഭാഗം നന്നായിട്ടാവണം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നല്ല എരിവ്, ഉപ്പ്, ഉള്ളി എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആകും. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. മഴക്കാലത്തൊക്കെ 4 മണി സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത്, ഓഫീസ് വിട്ട് വരുന്ന നേരത്തൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ചൂടായിട്ട് കട്ടൻ കാപ്പി, കട്ടൻ ചായ അല്ലെങ്കിൽ സാധാ ചായ കാപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാം. മറിച്ചിട്ടിട്ട് ഒന്ന് നോക്കാം. അതുകൊണ്ട് കളറ് നല്ല മഞ്ഞ കളറ് മുറുകിയിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ എണ്ണ അങ്ങനെ തേച്ചിട്ട് ചുട്ട് കൊടുക്കാം. കുട്ടി കുട്ടിയായിട്ട് കുറച്ച് ഒരു കയ്യിൽ, ചെറിയൊരു കയ്യിൽ എണ്ണ ഒഴിച്ചിട്ട് ചെറിയ ചെറുതായിട്ട് പരത്തി കൊടുക്കാം. അതും നന്നായിരിക്കും കണ്ടോ. ഒന്ന് കൂട്ടി വയ്ക്കാം. എണ്ണ ഇങ്ങനെ തേച്ചിട്ട് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ചുടുകയാണെങ്കിൽ ചെറിയ ചെറുതായിട്ട് ചുട്ട് കൊടുക്കുക. അങ്ങനെ.
നന്നായി മുറുകിയിട്ടുണ്ട്. കണ്ടോ, നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ കൂടെ ഇവിടെ ഒരു കുഴി ഓട്ടയൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ അതുണ്ടോ എണ്ണയൊക്കെ ഇതിന്റെ ഉള്ളിലായിട്ട് നന്നായിട്ടുണ്ടാകും. നമുക്കൊരു കുട്ടി ദോശ ഉണ്ടാക്കാം. ഇതെടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ മിരിഞ്ഞി ഇട്ടിട്ട് ഉണ്ടാക്കാം. മുരിങ്ങയില ഇങ്ങനെ കുട്ടി കുട്ടിയായിട്ട് മൂന്നെണ്ണം ഉണ്ടാക്കി തരാം. കണ്ടോ, കുട്ടികൾക്കൊക്കെ അങ്ങനെ ചുടുവാണെങ്കിൽ അങ്ങനെ കുട്ടി കുട്ടിയാക്കാം. ഇങ്ങനെ ഒരു ഓട്ടയിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ എണ്ണയൊക്കെ അതിന്റെ കൂടെ ഒഴിച്ചു കൊടുത്താൽ കുട്ടികൾക്ക് ചുടുമ്പോൾ അതങ്ങനെ ചുട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒരു ഓട്ട കൊടുത്താൽ കുട്ടികളൊക്കെ ഇതിന്റെ ഉള്ളിൽ എണ്ണ ഒഴിച്ചിട്ട് ഒരു വട ഷേപ്പാകും. ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാം. എണ്ണ ഇങ്ങനെ ഇതിൽ ഒഴിച്ചു കൊടുക്കാം കുറച്ചും കൂടെ. ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് ഇത് എണ്ണയൊക്കെ നല്ല മണമുണ്ടാവും. എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് നവധാന്യ ദോശ അടയൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് കൊള്ള് ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇതേമാതിരി അരച്ചിട്ട് ചുട്ട് കൊടുക്കാം. പെട്ടെന്ന് അത് നമ്മളിത് അരച്ച ഉടനെ ചൂടാൻ പാടില്ല, ഒരു അരമണിക്കൂർ വെക്കണം. ഞാനിപ്പോൾ അരച്ച ഉടനെയാണ് ഇപ്പോൾ ചുട്ടത്. അരമണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഒരു 3 മണിക്കൊക്കെ അരച്ചാൽ ഒരു 4 മണിക്കൊക്കെ ചൂടാം. എനിക്ക് കുട്ടികൾ എത്തും. നമുക്ക് ഈ അപ്പം നോക്കാം. കണ്ടോ, റെഡി ആയിട്ടുണ്ട്. നന്നായി മുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് എടുക്കാം. നല്ലോണം മുറുകിയിട്ടുണ്ട്. ഇതൊന്ന് എടുക്കാം. ഞാൻ ഇത് മാറ്റി വെക്കുന്നുണ്ട്.
ഒന്നും കൂടെ ചുടാം. കുറച്ച് എണ്ണ തേക്കുക. കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ നന്നായി പരത്താം. കയ്യോ കൊണ്ട് പരത്താം, കയ്യിലോ കൊണ്ടും പരത്താം. നമുക്ക് ഇങ്ങനെ ഒരു ഓട്ടയിട്ട് കൊടുക്കാം. കൈ ചൂടാകാണ്ട് നോക്കണം. ഇതിന് മേലെ കുറച്ച് എണ്ണ തേച്ചിട്ട് മൂടി വയ്ക്കാം. അടച്ച് വെച്ചിട്ട് വയ്ക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. തീ ഒന്ന് കുറച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അടദോശ. നമുക്ക് ഇതങ്ങനെ അരച്ച് വെച്ച ഒരു കുറച്ചിട്ടാൽ മതി. നമുക്ക് ആവശ്യമുള്ളത് ഇടാം, ആവശ്യമുള്ള എരിവിടാം. ഞാൻ കുറച്ച് ഒരു നാഴി അരി, ഒരു ഗ്ലാസ്സേ ഇട്ടിട്ടുള്ളൂ. ഒരു ഗ്ലാസ് ചോറ് വെക്കുന്ന അരി, ഒരു ഗ്ലാസ് പച്ചരി, അതിൽ അര ഗ്ലാസ് ഉഴുന്ന്, ചെറുപരിപ്പ്, കടലപ്പരിപ്പ്, തോരൻ പരിപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മുറുകട്ടെ, ഒന്ന് തുറന്ന് നോക്കാം. മേലൊക്കെ എണ്ണ തേച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. ഇത് അടദോശ റെഡിയായി. അട അപ്പം. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സോഫ്റ്റായിട്ട് ഇരിക്കും കണ്ടോ. അങ്ങനെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, സോഫ്റ്റായിട്ടിരിക്കും. ഇത് ചട്നിയുടെ കൂടി നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ ഒന്ന് മുളക് ചമ്മന്തിയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.